ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഇന്ന് നമ്മൾ കുറേ ആൾക്കാരെന്നോട് പറഞ്ഞായിരുന്നു മുപ്പല്ലി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ കൊഞ്ചു കുത്താനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഞങ്ങൾ കുറേ മുപ്പല്ലി വേണമെന്ന് പറഞ്ഞു. കുറച്ച് മുപ്പല്ലി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിക്കാനായിട്ടാണ്. എന്ന് വെച്ചാൽ ഈ ഒരുപാട് പല ആൾക്കാർ വിളിക്കുന്ന നമ്പർ ഞാൻ സേവ് ചെയ്യാറില്ല. അപ്പോൾ ആരൊക്കെ വിളിച്ചെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് അത് കണ്ട ആൾക്കാർ ചിലപ്പം നമ്മളെ വിളിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ തെറ്റാലി ഒന്നും ഞാൻ കാണിക്കുന്നത്, തെറ്റാലിയൊക്കെ എൻ്റെ ഈ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറ്റാലി എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പം തെറ്റാലി ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്നില്ല, ഞാൻ മുപ്പല്ലിയുടെ ഇത് മാത്രം ഒന്ന് കാണിച്ചു തരാം. കേട്ടോ, ഇത് നമ്മൾ ടെമ്പറുള്ള സാധനമാണ്, എല്ലാം ടെമ്പർ പണി തീർത്തിട്ടിരിക്കുന്ന സാധനമാണ്. പിന്നെ അടുത്തത് ഇതെല്ലാം ഏകദേശം ഒരു അച്ചിലിട്ട് ഒറ്റ ഒരു അച്ചിലിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ വേറൊരെണ്ണമുള്ളത് ഇത് കണ്ട, ഇതാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട, മെറ്റീരിയൽ എല്ലാം ഒന്ന് തന്നെയാണ്, സെയിം ടെമ്പറുള്ള സാധനമാണ്, ടെമ്പറുള്ള ഉരുക്കാണില്ല. പക്ഷെ ഇതൊരു ശകലം കൂടെ അടുത്തായിരിക്കും കണ്ടോ, ഇത് ഇച്ചിരി ശകലം ഇച്ചിരി അകന്നിരിക്കുന്നു. ഇതേ കയറുന്ന മീൻ ഭയങ്കര മുറുക്കമായിരിക്കും, മുറുകി കയറും, ഇതെല്ലാം മുറുകി കയറും, പക്ഷേ ഇത് ഇച്ചിരി അടുത്തായിരിക്കുന്നു. ഇതേ കയറുന്ന മുച്ചൂടെ ടൈറ്റായിരിക്കും. എന്നാൽ ഇതേ കയറുന്ന ടൈറ്റ് എന്ന് പറഞ്ഞാൽ ടൈറ്റില്ലെന്നല്ല, ടൈറ്റുണ്ട്, ഊരിപ്പോത്തൊന്നുമില്ല. ഇച്ചിരി പല്ല് അടുപ്പിച്ച് നമ്മൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു സാധാരണ നോർമലാണ്, ഇച്ചിരി അകന്നിരിക്കുന്ന പല്ലാണ്. ഇത് രണ്ടും അതുപോലെ തന്നെ. ഇത് തന്നെ കണ്ട, ഓക്കെ, ഇത് നല്ല ടെമ്പറാണ് സാധനം, ന്യായമായിട്ടുള്ള വെയിറ്റും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഒന്നെങ്കിൽ നമ്മൾ പനയോ അല്ലെങ്കിൽ തെങ്ങ് ഉരുട്ടിയതോ അതല്ലെങ്കിൽ നമ്മുടെ അടയ്ക്ക കമുക് അത് നമ്മൾ ഉരുട്ടി ഇതിനകത്ത് നമുക്ക് പശ വെച്ച് ഉറപ്പിക്കാം. ഒരാളുടെ ഇട്ടങ്ങ് ഉറപ്പിച്ചാൽ മതി, ഉറപ്പിക്കാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് അതല്ലെങ്കിൽ ഈ എന്നാ ഒരു പൈപ്പ്, ഒരു സോറി പൈപ്പല്ല, ഒരു തടിക്കഷ്ണം ഉരുട്ടി ഇതിനകത്തോട്ട് കയറ്റുക, ഒരു കൂടെ കയറ്റി ഒരാളുടെ ഇട്ടങ്ങ് ഉറപ്പിക്കുക ഇവിടെ. എന്നിട്ട് തുമ്പ് നീട്ടിയെടുക്കുക. അത് മുക്കാലിൻ്റെ പൈപ്പ് പിരിച്ച് ഒരാളുടെ ഇട്ട് പിരിച്ച് കയറ്റി ഉറപ്പിച്ചവിടെ വെച്ചാൽ ഒരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. കാരണം പിന്നെ നമുക്ക് എന്തെങ്കിലും അതൊന്ന് ഒടിഞ്ഞു പോകാൻ ഉരു എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലോണം പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊട്ടിയാൽ കരിഞ്ഞ് ഊരി അങ്ങ് പൊക്കോളും. പഴുപ്പിക്കുമ്പോൾ അത് കരിഞ്ഞ് കത്തി പൊക്കോളും അതിനകത്തെ സാധനം. അങ്ങനെയാണ് നമ്മൾ സാധനം ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം, ഇതാണ്, ഇത് വണ്ണം കുറഞ്ഞ കമ്പിയാണ്. ഇത് രണ്ടും തമ്മിൽ കണ്ടോ, ഇത് വണ്ണമുള്ള കമ്പി, ഇത് വണ്ണം കുറഞ്ഞ കമ്പി എന്ന് മീൻസ് ഉരുക്കാത്, ഇത് വണ്ണം കുറഞ്ഞ ഉരുക്കാണ്. മനസ്സിലായോ? നമ്മളിതെല്ലാം വെള്ളി തന്നെ ഒറ്റ പീസ് അടിച്ചുണ്ടാക്കുന്നതല്ല, ഇതെല്ലാം അവിടെ ഇതെല്ലാം നമ്മൾ വെള്ളി ഇതുണ്ടാക്കുന്നത്. ചില ആൾക്കാർക്ക് കുറച്ച് ചിന്താഗതിയുണ്ട് വെള്ളി കഴിഞ്ഞാൽ വിട്ടുപോകുന്നു. അങ്ങനെയൊന്നും വെള്ളി ഇതാകും വിട്ടുപോകത്തൊന്നുമില്ല, വെള്ളി ഇതാ വിട്ടുപോകത്തൊന്നുമില്ല. അപ്പം ഇവിടെ വണ്ണം കുറച്ചിട്ട് ഇങ്ങോട്ട് വണ്ണം കൂട്ടിയിട്ടിരിക്കുന്നില്ല. കമ്പിയുടെ ആ ഉരുക്കിൻ്റെ ഫുള്ള് വണ്ണം ഇവിടെ ഉണ്ട്. നല്ല ടെമ്പറാണ് അത്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഉണ്ട്, ഒരു കുഴപ്പമില്ല. ഇത് ഇച്ചിരി വണ്ണം കുറഞ്ഞതാണ്. ചില ഓരോരുത്തർക്കും ഓരോ രീതി ഇഷ്ടം. ഇത് കണ്ടോ, ഓരോരുത്തർക്കും ഓരോ രീതി. ഇത് ഭയങ്കര ടെമ്പറാണ്, നല്ല ടെമ്പറാണ്. ഇത് ചെറിയ മുപ്പല്ലിയാണ്, ഇത് രാഗമുണ്ട് ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇത് ഹെവി സാധനമാണ്. ഇതെല്ലാം ഞാൻ ടെമ്പർ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ടെമ്പർ ഇട്ടിരിക്കുന്നത് കേട്ടാ. ശബ്ദം ഇത് ഉരുക്കാണെങ്കിൽ ഇങ്ങനെ കേൾക്കത്തുള്ളൂ. അങ്ങനെ കൈക്കകത്തിരുന്നുകൊണ്ട് വിറച്ചോണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പം എനിക്ക് ഒരു 2-3 പേരെന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു സാധനം വേണമെന്ന് പറഞ്ഞാൽ. നമ്പർ സേവ് ചെയ്യാത്തുണ്ട്. അപ്പോൾ അവർ കാണുന്നതിൽ കാണട്ടെ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. സാധനം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇത് ചതുരക്കമ്പിയല്ല, റൗണ്ട് കമ്പിയാണ്. ഇപ്പോൾ എല്ലാവരും റൗണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം ചതുരക്കമ്പി വേണമെങ്കിൽ ചതുരക്കമ്പി നമ്മൾ ചെയ്യും. ഈ കമ്പി ചതുരക്കമ്പി വേണം ചെയ്യും. എന്നാ ചതുരക്കമ്പിയാന്ന് പറയുന്നത് എന്നാന്ന് പറയുന്നത് കയറും തോറും മുറുകത്തുള്ളൂ. അതാ ഇതായിട്ട് കയറും തോറും മീൻ മുറുകത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ചതുരക്കമ്പി വേണമെങ്കിൽ ചതുരക്കമ്പി ചെയ്ത് തരാം. ഇതാണ് ഇപ്പം ഞാൻ സാധനം ഉണ്ടാക്കി കൊടുക്കുന്ന ഇതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ തെറ്റാലികളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതൊരു 2-3 തവണ ഞാൻ പണിയുന്നുണ്ട് മുപ്പല്ലി, അത് പണിയിലാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. തെറ്റാലിക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. തെറ്റാലിയും കാര്യങ്ങളെല്ലാം കയ്യിലിരിപ്പുണ്ട്. ആരോണ്ടൊക്കെ കഴുന്നൊക്കെ വിളിച്ച് ചോദിച്ചായിരുന്നു, ഇന്നൊക്കെ വരാമെന്ന് പറഞ്ഞു. എല്ലാ സാധനവും കഴുന്നിരിപ്പുണ്ട്, തെറ്റാലി ഇരിപ്പുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.